പ്രണയത്തിൻ്റെ കാരകൻ രാഹുവാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് ഈ പറഞ്ഞത് രാഹുവിൻ്റെ പ്രതിഷ്ഠയാണല്ലോ സർപ്പങ്ങൾ.
ഉം, ഉം.
അപ്പോൾ സർപ്പക്ഷേത്രങ്ങളിലൊക്കെ ഈ പറയുന്ന പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും അവിടെ പൂജകൾ കഴിപ്പിക്കുന്നതും ഒക്കെ പ്രണയ സാഫല്യത്തിന് നല്ലതാണ്.
ഉം. സർ, പരമശിവനെ പൂജിച്ചാൽ പ്രണയ സാഫല്യം നേടാന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ.
അതെന്താണ്?
പക്ഷെ എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പരമശിവനേക്കാൾ കൂടുതൽ പൂജിച്ചാൽ പ്രണയസാഫല്യം നേടുന്നത് പാർവതീനെയാണ്.
അതെയോ?
കാരണം പാർവതിയാണല്ലോ പരമശിവനെ തപസ് ചെയ്ത് പ്രണയസാഫല്യം നേടിയത്.
പരമശിവൻ. ആ ആ
അപ്പോൾ എപ്പോഴും പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന രീതിയിൽ പാർവതി ഉണ്ടെങ്കിൽ ശിവനുണ്ട്, ശിവനുണ്ടെങ്കിൽ പാർവതി ഉണ്ടാകും.
ആ.
അതായത് ശിവസാന്നിധ്യമുള്ള അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ശിവപ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ ഓട്ടോമാറ്റിക്കായിട്ട് പാർവതിയുടെ സാന്നിധ്യവും ഉണ്ട് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൂടാതെ ഈ പറഞ്ഞിട്ട് പാർവതിയുടെ പ്രതിഷ്ഠയൊക്കെ ഉള്ള പ്രത്യേക അമ്പലങ്ങൾ വേറെയുമുണ്ട്.
ആ ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഈ അതിലെല്ലാം രണ്ടുപേരെയും ശിവനെയും പാർവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലങ്ങളും ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ നമ്മുടെ ഈ രണ്ടുപേരെ, അതായത് പാർവതിയെയും ശിവനെയും പ്രാർത്ഥിക്കുന്നതിന് തുല്യ ഫലമാണ് ആ കാര്യത്തിൽ.
ഉം. ആ.
അപ്പോൾ അവർ ഈ അതിന് മറ്റേ ശിവപാർവതി മന്ത്രം ജപിച്ചാണല്ലോ സാധാരണഗതിയിൽ പറയുന്നത്. അതിന് സ്വയംവര പുഷ്പാഞ്ജലി എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത് അല്ലേ?
സ്വയംവര പുഷ്പാഞ്ജലി, സ്വയംവര മന്ത്രം ജപിച്ച് ചെയ്യുന്നത്. ഈ സ്വയംവര മന്ത്രം ശിവപാർവതി പ്രധാനമാണ്.
ഉം, ഉം.
അപ്പോൾ അതിനെ ശിവപാർവതിയെയും ശിവനെയും പാർവതിയും പ്രത്യേകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലങ്ങളുമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെയൊക്കെ പ്രാർത്ഥിക്കുന്നത് പ്രണയസാഫല്യത്തിന് നല്ലതാണ്.
ഉം. അപ്പൊ ഈ അർദ്ധനാരീശ്വര ക്ഷേത്രമുണ്ടല്ലോ ഒരുമിച്ച്, അപ്പൊ അവിടെയും ഇത്തരം കാര്യങ്ങൾ.
ഉവ്വ ഉവ്വ ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ.
അത് ഒരുമിച്ച് പ്രതിഷ്ഠിച്ചാലും ഈ പറഞ്ഞ രീതിയിൽ മറ്റേ ഒറ്റ പ്രതിഷ്ഠയാണെങ്കിലും ഫലം കൂടുതലുണ്ടാവും. അർദ്ധനാരീശ്വരി ക്ഷേത്രത്തിലാണെങ്കിൽ ആ ഫലത്തെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യമുണ്ട്. കാരണം സ്ത്രീയും പുരുഷനും ചേരുന്നതാണല്ലോ അർദ്ധനാരീശ്വരൻ.
ഉം, ഉം. നാരീശ്വരൻ. ഉം.
അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉം, ഉം.
പിന്നെ പ്രണയ സാഫല്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പൊതുവെ ആളുകൾ അറിയാത്ത ഒരു കാര്യം, പ്രണയത്തിൻ്റെ കാരകൻ രാഹുവാണ്.
ഉം. ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ കേട്ടിട്ടുണ്ടോ?
ആ, ഇല്ല ഇല്ല.
പ്രണയകാരകൻ രാഹുവാണ്.
ഉം.
അപ്പോൾ രാഹു എൻ്റെ ഇഷ്ടസ്ഥിതി വിശേഷിച്ച് 11-ൽ രാഹുവൊക്കെ നിൽക്കുവാണ് എങ്കിൽ അത് ഒരു വ്യക്തിയോട് മാത്രം പ്രണയം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. ആ ആ. അപ്പം അത് അപ്പോൾ ഇങ്ങനൊരു അറിവ് പ്രേക്ഷകർക്ക് കിട്ടുമ്പോൾ, അപ്പോൾ ഞാൻ കേട്ടിട്ടില്ലായിരുന്നു, പുതിയ അറിവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം എങ്ങനെയാണ് രാഹുവിനെ പ്രീതിപ്പെടുത്തേണ്ടത്?
രാഹുവിനെ പ്രീതിപ്പെടുത്തേണ്ടത് ഈ പറഞ്ഞത് രാഹുവിൻ്റെ പ്രതിഷ്ഠയാണല്ലോ സർപ്പങ്ങൾ.
ഉം, ഉം.
അപ്പോൾ സർപ്പക്ഷേത്രങ്ങളിലൊക്കെ ഈ പറയുന്ന പ്രാർത്ഥിക്കുന്നതും ആരാധിക്കുന്നതും അവിടെ പൂജകൾ കഴിപ്പിക്കുന്നതും ഒക്കെ പ്രണയ സാഫല്യത്തിന് നല്ലതാണ് എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം, ഉം. അപ്പം എന്തൊക്കെ പൂജകളാണ്, അല്ലെ ഏതൊക്കെ അമ്പലങ്ങളിൽ പോകണം?
മറ്റേ സർപ്പപ്രതിഷ്ഠയുള്ള അമ്പലങ്ങളാണ് എങ്കിൽ കൂടുതൽ നല്ലത്. പിന്നെ പോരാത്തതിന് എല്ലാ അമ്പലങ്ങളിലും സർപ്പപ്രതിഷ്ഠ ഉണ്ടാവുമല്ലോ.
പ്രതിഷ്ഠയുണ്ട്. അതെ അതെ.
അവിടെ ഈ പറയുന്ന പ്രധാനമായിട്ട് സർപ്പത്തിനുള്ള വഴിപാട് നൂറും പാലുമാണല്ലോ.
ഉം, ഉം. അല്ല, ഇതെല്ലാം പിന്നെ പരമശിവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടല്ലേ?
ഉവ്വ. അതെ അതെ അതെ.
കാര്യം പരമശിവന്റെ
ഈ പരമശിവ അല്ല, അതിപ്പോൾ പരമശിവൻ്റെ തലയിലാണല്ലോ മറ്റേ സർപ്പങ്ങൾ സ്ഥിതി ചെയ്യുന്നത്.
ആ ആ.
അപ്പോൾ അതിപ്പോൾ സർപ്പത്തിന് മറ്റേ അതിനായാലും മറ്റേ വിഷ്ണുവിനെയാണെങ്കിലും വിഷ്ണു ശയിക്കുന്നത് തന്നെ സർപ്പത്തിൻ്റെ മേലെയാണെന്നാണല്ലോ, ഈ അനന്തൻ്റെ മേലെ ശയിക്കുന്നു എന്നാണല്ലോ പറയുന്നത്.
ഉം, ഉം. ആ ആ. ഉം. ഉം, ഉം.
അപ്പോൾ ഈ സർപ്പപ്രധാനമാണ് ഈ പറയുന്ന രീതിയിൽ പ്രണയസാഫല്യവും ആ കാര്യത്തിൽ വരും എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ ആദ്യം
പിന്നെ സർപ്പക്ഷേത്രത്തിൽ ഈ പറയുന്ന രീതിയിൽ നൂറും പാലും കഴിക്കുക, പിന്നെ ഈ പറഞ്ഞ മഞ്ഞളഭിഷേകം, മഞ്ഞൾ, പിന്നെ നെയ്യഭിഷേകവും അവിടെ ആകാമെന്ന് തോന്നുന്നു.
ഉം. ഉം, ഉം. അതെയോ? ആ ഹാ ഹാ. അപ്പോൾ ശരിക്കും നമ്മൾ ആദ്യം ഒരു പ്രണയിക്കുന്ന ഒരാൾ ആദ്യം ശ്രീപാർവതിയോടാണ് തൻ്റെ ഇഷ്ടം പറയേണ്ടത്.
അതെ അതെ അതെ, ശിവപാർവതി മന്ത്രം എന്നാണല്ലോ പറയുന്നത്.
ആ. അപ്പോൾ അതിന് ശേഷമാണ് ശിവനിലേക്ക് അത് എത്തുന്നത് അല്ലേ?
അതെ അതെ. അതിന് അങ്ങനെ രണ്ടുപേരും എപ്പോഴും ഈ പറയുന്നതിൽ ഒന്നാന്നാണല്ലോ പറയുന്നത്.
അങ്ങനെയാണല്ലേ? ആ ആ.
വളരെ അപൂർവമായി മാത്രമാണ് അവരും വഴക്കൂടിയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ ആ. അതെ അതെ.
ശിവനും പാർവതിയും തമ്മിൽ ഈ പറഞ്ഞതിൽ ഒരു രസക്കുറവ് വന്നു.
ആ.
അങ്ങനെ ഇരുന്നപ്പോൾ ഈ ആ രസക്കുറവ് തീർക്കാൻ വേണ്ടിയിട്ട് മറ്റേ രാവണൻ കൈലാസ പർവ്വതത്തെ പതുക്കെ ഒന്ന് അനക്കി കൊടുത്തു എന്നും പാർവതി ശിവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
ആ ആ. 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 അപ്പൊ അങ്ങനെ ഒരു കഥയുണ്ടല്ലേ?
അങ്ങനെ ഒരു കഥ കേട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. പിന്നെ മറ്റെന്തെങ്കിലും പൂജകളോ വഴിപാടുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പ്രണയ സാഫല്യത്തിനായിട്ട്?
എങ്ങനെ പ്രണയസാഫല്യത്തിന് മറ്റേ പവമാന പൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. അതെന്താണ് ആ പൂജ?
ഈ പവമാനൻ എന്ന് പറയുന്ന കാറ്റാണല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പ്രണയ സന്ദേശങ്ങൾക്ക് കാറ്റിലൂടെ കൈമാറും എന്നുള്ള അർത്ഥത്തിലായിരിക്കാം അങ്ങനെ പറയുന്നത്. അങ്ങനെ അത് ഈ ചില ക്ഷേത്രങ്ങളിലെ നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെ പൂജ ചെയ്യുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ. അപ്പോൾ അത് ഏതൊക്കെ ക്ഷേത്രങ്ങളാണെന്ന് അങ്ങേക്ക്?
നവഗ്രഹ ക്ഷേത്രങ്ങളിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഈ പവമാന പൂജ.
ഉം, ഉം. കേരളത്തിൽ എവിടെയൊക്കെയാണ് നടക്കുന്നത്?
കേരളത്തിൽ എവിടെയൊക്കെ പവമാന പൂജ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
ഏതായാലും ഇങ്ങനെയൊരു പൂജ കൂടി ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. അതല്ലാതെ മറ്റെന്തെങ്കിലും
വേറെ ഈ പറയുന്ന സർപ്പക്ഷേത്രങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു.
പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നു.
പിന്നെ എല്ലാ അമ്പലങ്ങളിലും പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുന്നത് എല്ലാ പിന്നെ നമ്മുടെ എന്നാ അഭീഷ്ടങ്ങൾക്കും നല്ലതാണെന്നാണല്ലോ പറയുന്നത്.
ആ ഹാ ഹാ.
ഇഷ്ടദൈവങ്ങൾ പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞ കൂട്ട് പറഞ്ഞ രീതിയിൽ നമ്മൾ പ്രത്യേകിച്ച് ഈ പറയുന്ന രീതിയിൽ രാഹു മന്ത്രം ജപിക്കുക.
രാഹു മന്ത്രം. ഉം.
നവഗ്രഹ മന്ത്രങ്ങളിൽ രാഹു മന്ത്രങ്ങളുണ്ടല്ലോ.
ഉം, ഉം.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ രാഹുവിനെ പൂജ ചെയ്യുമ്പോൾ ഒപ്പം ഈ പറയുന്ന രീതിയിൽ കേതുവിനും ചെയ്യും.
ഉം. ഉം. ഓ.
അതല്ലെങ്കിൽ ഈ മറ്റേ കേതുവിൻ്റെ കാരകൻ ഗണപതിയാണെന്നാണ് പറയുന്നത്.
ആ. ഉം. ഉം, ഉം.
അപ്പോൾ നമ്മൾ സർപ്പപൂജയോടൊപ്പം തന്നെ ഗണപതി പൂജയും കഴിക്കും.
ആ ആ ആ. ഇപ്പൊ രണ്ടും രാഹുവും.
അപ്പോൾ ഈ തലയുമായി വാലുമായി എന്നാണ്.
ആ
തലയും വാലും ചേരുമ്പോഴാണല്ലോ ശരീരം ഉണ്ടാകുന്നത് തന്നെ.
ആ ആ. ഇപ്പൊ രാഹു എന്താ പറയുക, പ്രണയ സാഫല്യം നേടുന്നവര് പരമശിവനെ മാത്രമല്ല രാഹുവിനെയും കേതുവിനെയും കൂടി പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് അല്ലേ?
രാഹുവിനെയും കൂടി ഉവ്വ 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 അതെ.
ആ
ഒരുപക്ഷെ ഈ പറയുന്ന രീതിയിൽ ആ പരമശിവൻ്റെയും പാർവതിയുടെയും മകനാണല്ലോ ഗണപതി.
ആ ആ ആ ആ. അപ്പൊ ഗണപതിയെ വിഘ്നങ്ങൾ തീർക്കുക എന്നുള്ളത് ഗണപതിയുടെ കടമയാണല്ലോ.
അതെ, ഒരു കടമയാണ്.
അപ്പം ആദ്യം ഗണപതിയെ പൂജിക്കുക അല്ലേ?
അപ്പോൾ അതെ
അപ്പൊ അവര് ഫാമിലി ആയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ സർപ്പപൂജയോടൊപ്പം തന്നെ ഈ പറയുന്നത് ഗണപതിക്കും പൂജകൾ കഴിക്കുക.
ഓക്കെ.
ഒരു പ്രധാന കാര്യം ഈ അവസരത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ നമ്മുടെ സുനാമി ഉണ്ടായത് ഈ തിരുവാതിര, പാർവതിയുടെ ജന്മനക്ഷത്രമായ തിരുവാതിരയിലാണ്.
ആ ആ. ഓ. ആ
സംശയമുണ്ടെങ്കിൽ ആർക്കും എടുത്തു നോക്കാം.
ആ ആ.
2004 ഡിസംബറിലെ തിരുവാതിരയുടെ ദിവസമാണ് സുനാമി ഉണ്ടായത്.
ഉം, ഉം.
തീയതി ഞാനിപ്പോൾ ഓർക്കുന്നില്ല.
ആ ആ ആ.
അപ്പോൾ അത് ഞാൻ ഓർക്കാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ ഈ ശിവൻ എൻ്റെ തലയിലാണല്ലോ ഗംഗ കുടികൊള്ളുന്നത്.
ഉം, ഉം. ഗംഗ ഉള്ളത്. അതെ അതെ. ആ.
അപ്പോൾ ഈ വെള്ളവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയാണ് ശിവൻ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം ശിവൻ്റെ നക്ഷത്രമാണല്ലോ തിരുവാതിര, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സുനാമി അന്നുണ്ടാവാനുള്ള കാരണം.
ഉം, ഉം.
അപ്പോൾ അതിനൊരു എൻ്റെ വിശ്വാസമനുസരിച്ച് ഇതിനു മുമ്പും തിരുവാതിരയ്ക്ക് ജലജന്യമായ ആപത്തുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം. ആഹാ. ഓ.
അപ്പോൾ അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഈ തിരുവാതിരയുടെ ഒരു പ്രാധാന്യം വരുന്നത്.
ഉം, ഉം.
ഇനിയും ഈ പറയുന്ന രീതിയിൽ ജലജന്യമായ ആപത്തുകൾ അന്നുണ്ടാവാതിരിക്കട്ടെ എന്ന് ഉള്ള പ്രാർത്ഥന കൂടിയാണ് ഈ തിരുവാതിര ആഘോഷം.
ഉം, ഉം. ഉം, ഉം, ഉം.
സാധാരണഗതിയിൽ ഈ നമ്മൾ ഭയം വന്നാൽ എന്ത് ചെയ്യും?
ഉം, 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 ഉം.
ഒന്ന് കൂടിയിരിക്കുക.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഭയത്തിന് കുറവുണ്ടാവും.
ഉം, ഉം.
പിന്നെ കളികൾ കളിക്കുക, അപ്പോൾ പിന്നെ നമ്മളതേപ്പറ്റി ചിന്തിക്കില്ല.
ഉം, ഉം. ഉം, ഉം.
അത് ഈ വകയൊക്കെയാണ്. പിന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ഉം, ഉം.
ഇതൊക്കെയല്ലേ നമ്മൾ ഭയത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അതല്ലേ തിരുവാതിരയുടെ ആഘോഷത്തിന് പ്രധാനം.
ഉം, ഉം. അപ്പൊ ഈ തിരുവാതിര നക്ഷത്രക്കാരും ഉണ്ടാവുമല്ലോ?
ഉവ്വ,
സ്ത്രീകളാണോ കൂടുതലും സ്ത്രീകളാണ് തിരുവാതിര അല്ലേ? പക്ഷെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒരു പഠനം ഞാൻ നടത്തിയിട്ടില്ല കേട്ടോ.
ആ ആ.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കൂടുതൽ സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
ഉം, ഉം. തിരുവാതിര നക്ഷത്രം സ്ത്രീകൾക്ക് നല്ലതാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
ഉം, ഉം.
കാരണം ഈ പറയുന്ന രീതിയിൽ തിരുവാതിര നക്ഷത്രം സ്ത്രീകൾക്ക് നല്ലതാണ്. ശിവൻ തന്നെ അർദ്ധനാരീശ്വരനാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ശിവൻ്റെ നക്ഷത്രമായത് തിരുവാതിര സ്ത്രീകൾക്ക് കൂടുതൽ നന്നായിരിക്കും.
ആ ആ ആ. ഉം. അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചാൽ കൂടുതൽ
ഉവ്വ. പിന്നെ വേറൊന്നുകൂടി പറയാം.
ഉം.
ഈ തിരുവാതിര നക്ഷത്രം മിഥുനൻ രാശിയിൽ വരുന്നതാണല്ലോ.
ഉം.
അപ്പോൾ മിഥുനം തന്നെ സ്ത്രീ പുരുഷ സംബന്ധിയാണല്ലോ.
ഓ ഓ.
അങ്ങനെയുള്ളവർക്കൊക്കെ
അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിലൊക്കെ ജനിക്കുന്നത് മിക്കവാറും വിവാഹമൊക്കെ സമയാസമയങ്ങളിൽ നടക്കാൻ കാരണമാകും എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തിരുവാതിര നക്ഷത്രം സ്ത്രീകൾക്ക് നല്ലതാണ് എന്ന് പറയുന്നത്.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.